Welcome back to Car Darvin. Indian മാർക്കറ്റിൽ വലിയൊരു വിപ്ലവം ഉണ്ടാക്കിയ ഒരു ബെഞ്ച് മാർക്ക് ഉണ്ടാക്കിയ വണ്ടിയാണ് 800. 800 വരുന്നതിന് മുമ്പ് നമ്മുടെ മാർക്കറ്റിലുള്ള വണ്ടികളൊക്കെ നോക്കിയാണെങ്കിൽ ശരിക്കും ഔട്ട്ഡേറ്റഡ് ആയ വണ്ടികളായിരുന്നു. 50സിലെയും 60സിലെയും ടെക്നോളജി ആയിരുന്നു നമുക്ക് 90സിലും ഇവിടെ കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ 800 വന്ന് അതിനെല്ലാവരും മാറ്റം കൊണ്ടുവന്നു. അന്ന് ലോകത്തുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയ ടെക്നോളജിയുള്ള വണ്ടി നമുക്ക് ഏറ്റവും അഫോർഡബിളായ പ്രൈസിൽ ഇന്ത്യയിൽ കിട്ടി. അതായിരുന്നു 800-ന്റെ ആ ഒരു സെല്ലിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അതേപോലെ ലോകത്ത് എവിടെ നോക്കിയാലും അവിടെയെല്ലാം മാർക്കറ്റിൽ വിപ്ലവം ഉണ്ടാക്കിയ ഒരു ബെഞ്ച് മാർക്ക് ചേർത്ത ഒരു വണ്ടി ഉണ്ടാകും. എന്നാൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് ബെഞ്ച് മാർക്കായി അവിടുത്തെ ആ ഒരു ജീവിതത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു വണ്ടിയുണ്ട്. ആ വണ്ടിയുടെ കഥയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വണ്ടി നമ്മുടെ Peugeot 504 ആണ്. ഇനി ഒരു പക്ഷേ കമൻറ്റ് ബോക്സിൽ മൊത്തം വരാൻ പോകുന്നത് പ്രൊണൗൺസിയേഷനെ കുറിച്ചായിരിക്കും. പേഷോ എന്ന് പ്രൊണൗൺസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ആയിരിക്കും. ഒരു വിധത്തിൽ ഗൂഗിൾ നോക്കിയാണ് ഇത് എങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യുന്നത് ഞാൻ പഠിച്ചത്. ഇനി പ്രൊണൗൺസിയേഷൻ തെറ്റാണെങ്കിലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും ഇത് ഏത് ബ്രാൻഡാണെന്ന്. ഫ്രഞ്ചിലും ഇംഗ്ലീഷിലൊക്കെ ആയിട്ട് പല പ്രൊണൗൺസിയേഷൻ ഇതിനുണ്ട്. ഒരു ഇന്ത്യക്കാരൻ പറയുന്നതായിട്ട് ക്ഷമിച്ച് കളയെല്ലാവരും. എന്തായാലും ഈ ഒരു വണ്ടിയെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പേഷോയുടെ തന്നെ 404-ന്റെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് 68-ലാണ് 504 മാർക്കറ്റിൽ വരുന്നത്. ഇത് മാർക്കറ്റിൽ വന്ന സമയവും അത്ര നല്ല സമയമായിരുന്നില്ല. ആ സമയത്ത് ഫ്രാൻസിൽ ലേബർ സ്ട്രൈക്കും സ്റ്റുഡൻറ്റ് സ്ട്രൈക്കും അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമായിരുന്ന സമയത്താണ് ഈ ഒരു വണ്ടി വന്നത്. ഇത് വരാൻ തീരുമാനിച്ചതിനേക്കാളും കുറച്ച് മാസങ്ങൾ താമസിച്ചാണ് ഇത് ലോഞ്ച് ചെയ്തത്, കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. പക്ഷേ ഈ വണ്ടി നോക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായ ചെറിയൊരു ഫാമിലി കാറായിരുന്നു ഇതെന്ന് പറയുന്നത്. പക്ഷേ ഈ കാർ ഡിസൈൻ ചെയ്യുന്നത് നമ്മുടെ പിനിൻ ഫാരിനായിരുന്നു. വന്ന സമയത്ത് ഇതിനകത്ത് 1.8 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിനാണ് ഉണ്ടായിരുന്നത്. ആ ടൈമിൽ തന്നെ ഇതിൽ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഓപ്ഷൻ ഉണ്ടായിരുന്നു. 3 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഓപ്ഷനും ആ സമയത്ത് തന്നെ ഇതിനകത്തുണ്ടായിരുന്നു. 69 ആയപ്പോഴത്തേക്ക് അവരിതിൻ്റെ ഒരു കൂപ്പെ വേർഷനും ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഡിസൈൻ ചെയ്ത പിനിൻ ഫാരിനെ ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയ വണ്ടിയാണെങ്കിലും നല്ല അടിപൊളി ലുക്കായിരുന്നു ഈ വണ്ടി തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ആ വണ്ടി രണ്ടാമത് തന്നെ ഒരു ഫേസ് ലിഫ്റ്റ് കിട്ടിയപ്പം അതിൽ പുതിയ രണ്ട് എഞ്ചിനുകളും വന്നായിരുന്നു. ഒരു 2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ അവരിതിനകത്ത് കൊടുത്തു. അതിന് ഏകദേശം 103 HP power ഉണ്ടായിരുന്നു. അതിന് ഫ്യൂൾ ഇഞ്ചക്ഷനും അവർ കൊടുത്തായിരുന്നു. അതേപോലെ തന്നെ ഒരു 2.1 ലിറ്റർ ഡീസൽ എഞ്ചിനും ആ സമയത്ത് ഇതിനകത്ത് വന്നിരുന്നു. 74-ൽ പിന്നെയും ഇതിനൊരു ഫേസ് ലിഫ്റ്റ് വന്നു. ആ ഫേസ് ലിഫ്റ്റ് വന്ന സമയത്ത് ആ ഒരു കൂപ്പെ മോഡലുകളിൽ ഇതിന് പുതിയൊരു എഞ്ചിൻ വന്നു. നിസാർ എഞ്ചിനൊന്നും ആയിരുന്നില്ല, ഒരു 2.6 ലിറ്റർ V6 എഞ്ചിനായിരുന്നു. ആ സമയത്ത് തന്നെ 134 HP പവറും അതിനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാലയളവ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂപ്പെ മോഡൽ വന്നു, കൺവെർട്ടബിൾ മോഡൽ വന്നു, സെഡാൻ വന്നു, സ്റ്റേഷൻ വാഗൺ വന്നു. അതേപോലെ തന്നെ യൂറോപ്പിലൊക്കെ നല്ലപോലെ ഹിറ്റായി നിൽക്കുകയായിരുന്നു ഈ ഒരു കാറ്. 69-ലെ European car of the year അവാർഡും ഈ ഒരു വണ്ടിക്ക് കിട്ടിയിരുന്നു. കാരണം വളരെ സിമ്പിളായ ചെറിയൊരു വണ്ടിയാണ്, നല്ലപോലെ തന്നെ റിലയബിളുമാണ് ഈ വണ്ടി. അതുകൊണ്ട് തന്നെ യൂറോപ്പിൽ മൊത്തം പെട്ടെന്ന് ഈ വണ്ടി നല്ലപോലെ പോപ്പുലറായി. എന്നാൽ ശരിക്കും 75-ലാണ് ഈ വണ്ടിയുടെ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്. 75 ആയപ്പോഴത്തേക്ക് പെഷോ പല രാജ്യങ്ങളിലേക്കും ഈ വണ്ടി എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. Latin American countries, South Asian countries, അങ്ങനെ പല ഡെവലപ്പിംഗ് കൺട്രികളിലേക്കും ഈ വണ്ടി അവർ അയക്കാൻ തുടങ്ങി. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പല ആഫ്രിക്കൻ കൺട്രികളിലും അവർ ഈ വണ്ടി വിൽക്കാൻ തുടങ്ങി. അതായത് അണ്ടർ ഡെവലപ്ഡായ ആഫ്രിക്കൻ കൺട്രികളിൽ വരെയും അവർ ഈ വണ്ടി വിൽക്കാൻ തുടങ്ങി. പക്ഷേ ആഫ്രിക്കയുടെ ചരിത്രം തന്നെ മാറ്റിമറിച്ചൊരു വണ്ടിയാണ് ഈ ഒരു 504 എന്ന് പറയുന്നത്. പിൽക്കാലത്ത് ഈ വണ്ടി അറിയപ്പെട്ടുകൊണ്ടിരുന്നത് തന്നെ the king of ആഫ്രിക്കൻ റോഡ്സ് എന്നാണ്. അതായത് ആഫ്രിക്കയിലെ മാരുതി 800 എന്നോ അല്ലെങ്കിൽ അതിനൊക്കെ മേലെ പേര് വിളിക്കാൻ പറ്റിയൊരു വണ്ടിയാണ് ഈ 504 എന്ന് പറയുന്നത്. 83 ഇതിൻ്റെ പ്രൊഡക്ഷൻ പെഷോ നിർത്തിയായിരുന്നു. യൂറോപ്പിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിനെ റീപ്ലേസ് ചെയ്ത് 505 വന്നായിരുന്നു. എന്നാൽ നൈജീരിയയിൽ 2006 വരെ ഈ വണ്ടി അവർ പ്രൊഡ്യൂസ് ചെയ്തു. അത്രയ്ക്കേറെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ആഫ്രിക്കക്കാർക്ക് ഈ ഒരു വണ്ടി. ആഫ്രിക്കയിൽ ഈ വണ്ടി തരംഗ എന്നൊക്കെ പറഞ്ഞെങ്കിലും ആഫ്രിക്കയിലൊരു വണ്ടി ഹിറ്റാണെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല. അതും അന്നത്തെ കാലത്ത്. നമ്മുടെ റോഡുകൾ കൊള്ളത്തില്ല, പൊട്ടിപ്പൊളിയാന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ആഫ്രിക്കയുടെ അന്നത്തെ അവസ്ഥയൊക്കെ നോക്കിയാൽ പലയിടത്തും റോഡുകളില്ല. മൺവഴി കൂടെ മരുഭൂമി കൂടെയൊക്കെയാണ് കാർ ഓടിക്കൊണ്ടിരുന്നത്. പലയിടത്തും വണ്ടി പോലും ഇല്ല. അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഒട്ടകങ്ങളെയും കഴുതകളെയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. അതിനിടയിലേക്കാണ് ഇങ്ങനൊരു കാറ് അവരുടെ ഇടയിലേക്ക് വരുന്നത്. ഒരുപക്ഷെ പല ആഫ്രിക്കക്കാരും ആദ്യമായിട്ട് വാങ്ങിച്ച കാറും ആഫ്രിക്കയിലെ ഏറ്റവും കൂടുതൽ പോപ്പുലറായ വണ്ടിയും ഇത് തന്നെയായിരിക്കും. ആഫ്രിക്കയിലൊക്കെ പോപ്പുലറായെന്ന് പറയുകയാണെങ്കിൽ ആഫ്രിക്കയിലെ ടാക്സിയും പിക്കപ്പും എല്ലാം ഈ ഒരു വണ്ടി തന്നെയായിരുന്നു. അതായത് ഇപ്പോൾ നോക്കിയാൽ ഇതിൻ്റെ വാഗൺ വേർഷനൊക്കെ ഉണ്ട്. വാഗൺ വേർഷനകത്ത് അവർ 10 പേരെ കൂടുതൽ ആളുകളെ കയറ്റുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് അതിൻ്റെ മേലെയാണെങ്കിൽ ഈ കാറിനേക്കാളും രണ്ടിരട്ടി വരെയുള്ള സാധനങ്ങൾ, ലോഡുകൾ അതിൻ്റെ മേലെ കയറ്റും. നമ്മുടെ ഇവിടെ കാറിൻ്റെ മേലെ കയറ്റുന്നത് ബാഗ് പോലത്തെ കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ ഒരു ചന്തയുള്ള മൊത്തം സാധനങ്ങളും ഈ വണ്ടിയുടെ മേത്ത് കാണും. അതും വലിച്ചുകൊണ്ട് ഇത്ര ആളുകളെയും കൊണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് നല്ല സ്പീഡിൽ ക്രൂസ് ചെയ്ത് ഈ വണ്ടി അവിടുത്തെ ഹൈവേ കൂടെ ഒക്കെ പോകുമായിരുന്നു. യൂറോപ്യൻ വണ്ടിയാണെങ്കിലും ആഫ്രിക്കയ്ക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയൊരു വണ്ടി പോലെ ഇരുന്നേച്ചത്. കാരണം നോക്കുകയാണെങ്കിൽ ടഫായിട്ടുള്ള ബോഡിയാണ്. ഒരു ടാങ്ക് എന്ന് നമുക്കതിനെ വിളിക്കാൻ പറ്റും. റിയർ വീൽ ഡ്രൈവാണ്, സോളിഡ് റിയർ ആക്സിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ വന്നേക്കുന്നത് ലീഫ് സ്പ്രിങ്സ് ആണ്, പിക്കപ്പിലേക്ക് പോലെ. അതുകൊണ്ട് ഇത്ര ലോഡ് കയറിയിട്ടും വണ്ടി ഒരു കുഴപ്പമില്ലാണ്ട് പോകുന്നത്. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ കോയിൽ സ്പ്രിങ്സാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യം കംഫർട്ടും കാണും. നല്ലപോലെ ലോഡും ഈ ഒരു വണ്ടിയിൽ കയറ്റാൻ പറ്റും. പിന്നെ നോക്കുകയാണെങ്കിൽ നല്ല ലോങ് ട്രാവൽ സസ്പെൻഷൻ വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യം ഓഫ് റോഡുകളും ഈ വണ്ടി പോകും. അത്യാവശ്യമല്ല, ആഫ്രിക്കയിൽ മിക്ക സ്ഥലത്തും ഓഫ് റോഡാണ്. അതുകൊണ്ട് ഏതൊരു ഓഫ് റോഡും പിന്നെ വെയിറ്റും കൂടെ കുറവായതുകൊണ്ട് ഈ വണ്ടി സുഖമായിട്ട് പൊക്കോളും. പിന്നെ വേറെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതിൽ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും ഉണ്ടായിരുന്നു. ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ലക്ഷറി ഫീച്ചേഴ്സ് ഒന്നുമല്ല, നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വണ്ടിയിൽ അവർ കൊടുത്തിട്ടുണ്ട്. അതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രേക്ക് തീരുന്നത് നമുക്ക് ഡാഷ്ബോർഡ് നോക്കിയാൽ അറിയാൻ പറ്റും. ബ്രേക്കിൻ്റെ ആ ഒരു തേയ്മാനം കാണിക്കുന്ന ഒരു ഇൻഡിക്കേഷൻ നമ്മുടെ ഡാഷ്ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ബ്രേക്ക് തീർന്നോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. ഇതിൻ്റെ എഞ്ചിൻ നിസ്സാര എഞ്ചിനൊന്നും ആയിരുന്നില്ല. ഇത്രയും റിലയബിൾ ആക്കാൻ വേണ്ടി ലോ കംപ്രഷൻ റേഷ്യോ ഉള്ളൊരു എഞ്ചിനായിരുന്നു അവരിതിന് കൊടുത്തുകൊണ്ടിരുന്നത്. അതേപോലെ തന്നെ റേഡിയേറ്റർ നിർമ്മിച്ചത് ബ്രാസിലാണ്. ബ്രാസ് കൊണ്ട് നിർമ്മിച്ച റേഡിയേറ്റർ ആയതുകൊണ്ട് തന്നെ അതും നല്ലപോലെ റിലയബിളാണ്. തുരുമ്പും കാര്യങ്ങളൊന്നും എടുക്കത്തില്ലായിരുന്നു. ഓയിൽ ബാത്ത് എയർ ക്ലീനർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ലാർജ് ഡസ്റ്റ് പാർട്ടിക്കിൾസിനൊക്കെ തടയാൻ വേണ്ടി. പിന്നെ ഇതിൻ്റെ ആഫ്രിക്കൻ സ്പെക്കിൽ ഒരുപാട് വെൻറ്റുകളൊക്കെ കൊടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ കാറിനകത്ത് എയർ കയറി കാറ് നല്ലപോലെ കൂളായിട്ടിരിക്കും. പിന്നെ റിയറിലെ ആ വിൻഷീൽഡിന് പകരം അവിടെ ഒരു വെൻറ്റ് കൊടുത്തായിരുന്നു, ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും പറ്റുന്നത്. അങ്ങനെയും ഇതിനകത്ത് കൂൾ എയറൊക്കെ നല്ലപോലെ കയറി കാർ അത്യാവശ്യം കൂളായിട്ട് പോകുമായിരുന്നു. ഈ വണ്ടി അത്യാവശ്യം ഓഫ് റോഡൊക്കെ പോകുമെങ്കിലും ഹൈലക്സ് പോണ പോലത്തെ ഓഫ് റോഡൊന്നും ഇത് പോകത്തില്ലായിരുന്നു. ഇത് കണ്ടിട്ടാന്ന് തോന്നുന്നു ഡാങ്കിൾ എന്ന് പറഞ്ഞ കമ്പനി പെഷോയുടെ നിന്ന് റൈറ്റ് വാങ്ങി ഇതിൻ്റെ 4 വീൽ ഡ്രൈവ് വേർഷൻ നിർമ്മിക്കാൻ തുടങ്ങി. അങ്ങനെ വണ്ടിക്ക് എല്ലാം ആയി. ഇപ്പോൾ സെഡാൻ വേണമെങ്കിൽ സെഡാനുണ്ട്, കൂപ്പയുണ്ട്, കൺവെർട്ടബിൾ കൂപ്പയുണ്ട്. പിന്നെ നോക്കിയാണെങ്കിൽ സ്റ്റേഷൻ വാഗനുണ്ട്. പിന്നെ ഇതിൻ്റെ 4 വീൽ ഡ്രൈവുള്ള സ്റ്റേഷൻ വാഗനും ഉണ്ട്. അത് സ്റ്റേഷൻ വാഗൻ 4 വീൽ ഡ്രൈവ് ആക്കിയാണെങ്കിലും നല്ലപോലെ ഉയർന്ന് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഉള്ള ഒരു SUV പോലത്തെ വണ്ടിയായിരുന്നു ഇത്. അങ്ങനെ ഏത് ദുർഘടം പിടിച്ച പാതയിലും കൊണ്ടുപോകാൻ പറ്റിയ രീതിയിലേക്ക് ഈ ഒരു വണ്ടി മാറിക്കഴിഞ്ഞിരുന്നു ആ സമയപ്പം. പുറമേന്ന് മാത്രമല്ല ഇൻറ്റീരിയേഴ്സിലും ആഫ്രിക്കൻ സ്പെക്കിന് വേണ്ടി ഒരു മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ആഫ്രിക്കൻ കൺട്രികളിലെ ക്ലൈമറ്റൊക്കെ നമുക്കറിയാം, നല്ലപോലെ ചൂടുള്ള ക്ലൈമറ്റാണ്. അപ്പം അത് വണ്ടിയുടെ ഡാഷ്ബോർഡിലൊക്കെ അടിക്കുകയാണെങ്കിൽ ഡാഷ്ബോർഡ് പെട്ടെന്ന് ക്രാക്ക് വീഴും. അത് വീഴാതിരിക്കാൻ വേണ്ടി ഡാഷ്ബോർഡിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ പുറത്ത് ഒട്ടിക്കാൻ പറ്റുന്ന കാർപ്പറ്റുകളൊക്കെ ആഫ്രിക്കൻ സ്പെക്കിലുണ്ടായിരുന്നു. അത് ഒട്ടിച്ചേക്കുന്നതുകൊണ്ട് തന്നെ ചൂടടിക്കുന്നത് കുറയുകയും അങ്ങനെ ആ ഒരു പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്ന ക്രാക്കുകളും കുറയ്ക്കാൻ കഴിയുന്നു. അങ്ങനെ മൊത്തത്തിൽ ആഫ്രിക്കയ്ക്ക് വേണ്ടി എക്വിപ്ഡ് ആയി വന്ന വണ്ടിയാണ് ഈ ഒരു 504 എന്ന് പറയുന്നത്. ഇവർ ഈ കാറുകളൊക്കെ പിക്കപ്പ് പോലെ യൂസ് ചെയ്യുന്നുണ്ടപ്പം പെഷോ അതിൻ്റെ പിക്കപ്പ് വേർഷനും ആഫ്രിക്കൻ കൺട്രികളിലും ലാറ്റിൻ അമേരിക്കയിലൊക്കെ ഇറക്കിയായിരുന്നു. അതായത് ഈ ഒരു 504 കാറിനെ ബേസ് ചെയ്ത് അവർ പിക്കപ്പ് ഇറക്കി. ഓൾറെഡി കാറിൻ്റെ പൊക്കത്ത് നല്ല വെയിറ്റ് ആളുകൾ കയറ്റുമായിരുന്നു. അപ്പോൾ പിന്നെ പിക്കപ്പിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടിയില്ലല്ലോ. അതിലും നല്ല വെയിറ്റ് കയറ്റും, ഒരു കുഴപ്പമില്ലാണ്ട് ആ വണ്ടി വലിച്ചുകൊണ്ട് പോകും. പിന്നെ റിലയബിലിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10 ലക്ഷം കിലോമീറ്ററൊന്നും ചുമ്മാ ഈ വണ്ടി ഓടിക്കലും ഒരു കുഴപ്പമില്ല. നമ്മൾ പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യുകയാണെങ്കിൽ 10 ലക്ഷം കിലോമീറ്ററൊന്നും ഈ കാറിന് ഒന്നുമല്ല. ഇപ്പോഴും പല ആഫ്രിക്കൻ കൺട്രികളിലും ടാക്സി ആയിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഒരു വണ്ടി തന്നെയാണ്. അതൊക്കെ എത്ര ലക്ഷം കിലോമീറ്റർ ആയെന്ന് പോലും ആർക്കും അറിയാൻ മേല. പിന്നെ വേറൊരു കാര്യം നോക്കുകയാണെങ്കിൽ ആഫ്രിക്കൻ സഫാരി റാലിയിലും ഈ വണ്ടി പങ്കെടുത്തിട്ടുണ്ട്. പങ്കെടുക്കുക മാത്രമല്ല, 2 തവണ ഇത് ആഫ്രിക്കൻ സഫാരി റാലി വിൻ ചെയ്തിട്ടുണ്ട്. 75-ലും 78-ലും ആഫ്രിക്കൻ സഫാരി റാലി വിൻ ചെയ്ത വണ്ടി 504 ആയിരുന്നു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർ ഇതിന് ആ ഒരു പേര് വിളിച്ചു തുടങ്ങിയത്. അതായത് കിങ് ഓഫ് ആഫ്രിക്കൻ റോഡ്സ്. ആ ഒരു പേരിന് ശരിക്കും ഉചിതനായ വണ്ടി ഇത് തന്നെയാണ്. കാരണം ഒരു വണ്ടി മേടിക്കാൻ പറ്റുമെന്ന് പോലും അറിയാൻ മേലാത്ത ആഫ്രിക്കക്കാരുടെ ഇടയിലേക്കാണ് ഈ ഒരു വണ്ടി ഇറങ്ങിച്ചെന്നത്. വളരെ ചീപ്പാണ്, ഒടുക്കത്തെ റിലയബിളാണ്. ചീപ്പാണെങ്കിലും നല്ല പെർഫോമൻസ് ഉണ്ട്, എന്ത് വേണമെങ്കിലും കാണിക്കാം, ഒരു കുഴപ്പമില്ലാണ്ട് ഓടുന്നൊരു വണ്ടി. അൺഡെവലപ്ഡ് ആയിട്ടുള്ള പല ആഫ്രിക്കൻ കൺട്രികളിലും കുറച്ചെങ്കിലും ഡെവലപ്മെൻറ്റ് എത്തിക്കാൻ ഈ ഒരു വണ്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വണ്ടി വന്നതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ കിങ് ഓഫ് ആഫ്രിക്കൻ റോഡ്സ് എന്ന പേരിന് ഏറ്റവും അർഹനായ വണ്ടിയും ഇത് തന്നെയാണ്. 2006 വരെ നൈജീരിയയിൽ ഈ ഒരു വണ്ടി അവർ പ്രൊഡ്യൂസ് ചെയ്തിരുന്നു. ആ സമയത്ത് നോക്കുകയാണെങ്കിൽ പക്ഷേ ഒരുപാട് പുതിയ മോഡലുകൾ കൊണ്ടുവന്നു. അതായത് 504 കഴിഞ്ഞു, 505 ആയി. അങ്ങനെ അതിൻ്റെ അപ്ഡേഷൻ വന്നു, പുതിയ പുതിയ മോഡലുകൾ അവരുണ്ടായിക്കൊണ്ട് തന്നെയായിരുന്നു. എങ്കിലും നൈജീരിയയിൽ 2006 വരെ ഈ വണ്ടി അവർ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരുന്നു. അത്രയ്ക്കേറെ പ്രിയപ്പെട്ട വണ്ടിയായിരുന്നു ആഫ്രിക്കക്കാർക്ക് പെഷോയുടെ 504 എന്ന് പറയുന്ന വണ്ടി. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.